Healing Prayers ഇന്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവിൽ ഉത്തരമുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് കർത്താവിൽ പരിഹാരമുണ്ട്. നാം പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും ദൈവസന്നിധിയിൽ നിന്നും പ്രതിഫലം ലഭിച്ചിരിക്കും. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഒരിക്കലും നമുക്ക് നഷ്ടമുണ്ടാക്കുകയില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് ആർക്കും ഇതുവരെ ഒരു നഷ്ടവും വന്നിട്ടില്ല. പ്രാർത്ഥന ഏറ്റവും ഫലപ്രദമായി സാക്ഷാത്കരിക്കാൻ കർത്താവിൻ്റെ സമയത്തിനു വേണ്ടി നാം കാത്തിരിക്കണം. നാം പ്രാർത്ഥിച്ചാൽ അത് കർത്താവ് കേൾക്കും എന്നുള്ള നമ്മുടെ വിശ്വാസമാണ് കർത്താവിനു വേണ്ടി കാത്തിരിക്കാൻ നമ്മെ സഹായിക്കുന്നത്. ദൈവം അത്ഭുത പ്രവർത്തകനാണ്, അവിടുത്തേക്കെല്ലാം സാധിക്കും എന്ന് വിശ്വസിച്ചാൽ കർത്താവിനു വേണ്ടി കാത്തിരിക്കാൻ എളുപ്പമാണ്. ദൈവത്തിനു വേണ്ടി കാത്തിരിക്കാതെ, ദൈവഹിതം അറിയുന്നതിനു വേണ്ടി കാത്തിരിക്കാതെ തിടുക്കത്തിൽ ഒരു തീരുമാനം എടുക്കരുത്. തിടുക്കത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തതിൻ്റെ തിക്തഫലങ്ങൾ നാം ഇപ്പോഴും അനുഭവിക്കാൻ വിധിക്കപ്പെട്ട അവസ്ഥയിൽ കഴിയുന്നവർ ഒരുപക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടാകും. അതിനാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും, അതിന് ഉത്തരം ലഭിക്കും. ദൈവം അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ തക്ക സമയത്ത് പ്രവർത്തിച്ചിരിക്കും എന്ന് വിശ്വസിക്കുക. കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. അവിടുന്ന് നല്ലവനാണ്, എല്ലാം നമുക്കനുകൂലമായി പ്രവർത്തിച്ചിരിക്കും. ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് നാളത്തെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് നാളെ നമുക്കാവശ്യമായ കാര്യങ്ങൾ, നമുക്ക് സാധിക്കേണ്ടതായ കാര്യങ്ങൾ, നമുക്ക് ചെയ്തു തീർക്കേണ്ടതായ ജോലികൾ, ആവശ്യമായ സാമ്പത്തിക സഹായം എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവിന് എപ്പോഴും നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കാത്തിരിക്കുന്ന ദൈവമാണ്. അതിനാൽ നമ്മുടെ നന്മയ്ക്കു വേണ്ടി, നമ്മെ ഉയർത്താൻ വേണ്ടി, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവിനു വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ലേ? ഇന്ന് ദൈവത്തിനു വേണ്ടി കാത്തിരിക്കാതെ നാം എടുത്ത തീരുമാനങ്ങളെ, അതിൻ്റെ ഫലമായുള്ള ദുരിതങ്ങളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച് അനുതാപത്തോടെ, വിശ്വാസത്തോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഉറങ്ങുമ്പോൾ സുഖമായ നിദ്ര ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തി ഒന്ന് പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ.
കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്കു വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. അങ്ങ് അവരെ മനുഷ്യരുടെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഒളിപ്പിച്ചു. നിന്ദാവചനങ്ങൾ ഏൽക്കാതെ അങ്ങയുടെ കൂടാരത്തിൽ അവരെ മറച്ചുവെച്ചു. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ആക്രമിക്കപ്പെട്ട നഗരത്തിലെന്ന പോലെ ഞാൻ അസ്വസ്ഥനായിരുന്നു. അവിടുന്ന് വിസ്മയകരമാം വിധം എന്നോട് കാരുണ്യം കാണിച്ചു. അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെട്ടു എന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി. എന്നാൽ ഞാൻ സഹായത്തിന് യാചിച്ചപ്പോൾ അവിടുന്ന് എൻ്റെ അപേക്ഷ കേട്ടു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ സ്നേഹിക്കുവിൻ. അവിടുന്ന് വിശ്വസ്തരെ പരിപാലിക്കുന്നു, അഹങ്കാരികളെ കഠിനമായി ശിക്ഷിക്കുന്നു. കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ അങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവെ, അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുവാനും എളിമയെന്ന മഹാപുണ്യം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അഹങ്കാരം കുടികൊള്ളുന്നു എങ്കിൽ, പാരമ്പര്യമായി വന്നതോ ഞങ്ങളുടെ നേട്ടങ്ങൾ കാരണമോ ഞങ്ങളുടെ ജീവിത അന്തസ്സ് കാരണമോ ഏതെങ്കിലും തരത്തിൽ കർത്താവെ ഞങ്ങളിൽ അഹങ്കാരം കുടികൊള്ളുന്നുവെങ്കിൽ ഈ രാത്രിയിൽ അത് ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. അഹങ്കാരത്തിൻ്റെ ദുരാത്മാവിനെ എന്നേക്കുമായി ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവെ, ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ തീർച്ചയായും സ്വാതന്ത്ര്യമുള്ളവരാകും എന്നരുളി ചെയ്ത ഈശോനാഥ, എളിമയെന്ന മഹാപുണ്യം നൽകി ദൈവത്തിൽ വിശ്വാസത്തോടെ കാത്തിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ദൈവഹിതമെന്തെന്നും അറിയാൻ ഞങ്ങൾ കാത്തിരിക്കാതെ ദൈവത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ ലഭിക്കും എന്ന് കർത്താവിനു വേണ്ടി കാത്തിരിക്കാതെ ഞങ്ങളെടുത്ത ചില തീരുമാനങ്ങളിൽ ഞങ്ങൾക്ക് പിഴവ് പറ്റി. ചില തെറ്റായ തീരുമാനങ്ങൾ ഞങ്ങൾ എടുത്തതിൻ്റെ ഫലമായി ഇന്ന് ഞങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കുന്നവരും ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരും ഒത്തിരി ദുരിതമനുഭവിച്ചു. കർത്താവേ, ഇന്ന് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. തെറ്റായ തീരുമാനങ്ങൾ എടുത്ത് ഞങ്ങളുടെ ജീവിതം നരകതുല്യമാക്കിയ അനേകർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മാപ്പ് തരണമേ.
ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും അത് ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രാർത്ഥനയിൽ കാത്തിരിക്കാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നിന്ന്, ഞങ്ങളെ വേദനിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങൾക്കൊരു മോചനം നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ തെറ്റായ തീരുമാനങ്ങളും ഞങ്ങളുടെ തെറ്റായ പ്രവർത്തനങ്ങളും കാരണം ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടാലും ഞങ്ങൾ ഒറ്റപ്പെട്ടാലും ദൈവമേ, നിനക്ക് എല്ലാം തിരികെ തരാൻ നീ ശക്തനായ ദൈവമാണ്. ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, ഞങ്ങളോട് അലിവ് കാണിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുന്ന കർത്താവേ, അങ്ങയുടെ സ്വരം കേൾക്കാനും അതനുസരിക്കാനും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ പരിശീലിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, എല്ലാ അസ്വസ്ഥതകളും ഭാരവും പ്രയാസവും വിഷമങ്ങളും ഈ രാത്രിയിൽ എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം എടുത്തു മാറ്റി ദൈവിക ആനന്ദത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ നീ ഇന്ന് വരെ ചെയ്തു തന്ന ചെറുതും വലുതുമായ എല്ലാ നന്മകളെയും ഓർത്ത്, എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങളെ അനുഗ്രഹിക്കാൻ, ഞങ്ങൾക്ക് നന്മ ചെയ്യാൻ ആരെയൊക്കെ ഈ ലോകത്തിൽ നീ തിരഞ്ഞെടുത്തുവോ, ഈ രാത്രിയിൽ ഞങ്ങൾ അവർക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും ഒരു ചെറിയ നന്മ പോലും ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ളവർ ഈ രാത്രിയിൽ നീ അവരെ ഇരട്ടി അഭിഷേകം നൽകി നൂറിരട്ടി അവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഞങ്ങൾക്ക് തിന്മ ചെയ്തവരെ, ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവരെ, ഞങ്ങൾക്ക് അനുകൂലമല്ലാതിരുന്നവരെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അവരോടും ഞങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുന്നു. ഈ രാത്രിയിൽ അവരെയും നീ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ മറ്റുള്ളവരുടെ തിന്മ പ്രവർത്തനങ്ങൾ കാരണം കർത്താവേ, ഞങ്ങൾ നിന്നിലേക്ക് കൂടുതൽ അടുക്കുവാൻ അത് കാരണമായിട്ടുണ്ട്. അതിനാൽ അവരും നിന്റെ അനുഗ്രഹത്തിന് അർഹരാണ്. കർത്താവേ, നീ എല്ലാവരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. നിന്റെ സഹായത്തിനു വേണ്ടി കാത്തിരിക്കുന്നവർ, നിന്റെ അത്ഭുതങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, നിന്റെ സൗഖ്യത്തിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഈ രാത്രിയിൽ എൻ്റെ ദൈവമേ കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ നിന്റെ മക്കളായി നിന്റെ മക്കളുടെ അവകാശങ്ങൾ നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. എല്ലാ ഭയത്തിൽ നിന്നും വിഷമത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും പരിപൂർണ മോചനം നൽകി കർത്താവെ, വിശ്വാസവും ധൈര്യവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് കാവലുണ്ടാകണമേ. സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയ സകല വസ്തുവകകളും സമ്പത്തും കുടുംബാംഗങ്ങളെല്ലാവരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയായതെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, കാരുണ്യത്തോടെ ഈ രാത്രിയിൽ ഞങ്ങളെ നോക്കണമേ. നിന്റെ സൗഖ്യം ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെ മേലും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം ഇറങ്ങി വരട്ടെ. ഈ മക്കൾ സൗഖ്യപ്പെടട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും വേദനയിൽ നിന്നും നിസ്സഹായതയിൽ നിന്നും ഇവർ പരിപൂർണമായി വിടുതൽ പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ കാത്തിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ, ഈ കുടുംബത്തിൻ്റെ മേൽ കർത്താവെ, ഇന്ന് ഈ വ്യക്തിയുടെ മേൽ ഇന്ന് നിന്റെ അത്ഭുത പ്രവർത്തനം കാണാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ പ്രവർത്തനം ഇവരിൽ ഉണ്ടാകണമേ. നിന്റെ അത്ഭുതങ്ങൾ ഇപ്പോൾ ഈ മക്കളിൽ സംഭവിക്കട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇവർക്ക് സൗഖ്യമുണ്ടാകട്ടെ. ഈ സമയം ഈ മക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളിലും ഈ മക്കൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കർത്താവിൻ്റെ അത്ഭുത സൗഖ്യമുണ്ടാകട്ടെ. കർത്താവിൻ്റെ അത്ഭുതം ഇന്നിവരിൽ നിറവേറട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുർബലരാകാതെ പ്രാർത്ഥന കേട്ടു എന്ന വിശ്വാസത്തോടെ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്ന ബോധ്യത്തോടെ എൻ്റെ കർത്താവിനു വേണ്ടി കാത്തിരിക്കാൻ, കർത്താവിന് നന്ദി പറയുവാൻ, എല്ലാ കാര്യങ്ങളെയും ഓർത്ത് കർത്താവ് ചെയ്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ അതെല്ലാം ഞങ്ങൾക്ക് നന്മയ്ക്കായി ഭവിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ നിന്റെ പരിശുദ്ധ നാമം ഞങ്ങളുടെ മേൽ എഴുതപ്പെട്ട് സകല ദുഷ്ടാത്മാക്കളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾക്ക് നീ ദാനമായി നൽകിയ സകലതിനെയും നീ കാത്തുകൊള്ളണമേ.
നാളത്തെ ദിവസം നിന്റെ നന്മകളെ കാണാൻ വീണ്ടും ഞങ്ങളെ ഉറക്കമുണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥനയ്ക്കുത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുനാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ദുഷ്ടശക്തിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. ലോകം മുഴുവനും ദൈവത്തിൻ്റെ സമാധാനം നിറയാൻ നിങ്ങൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് സംസാരിക്കുക. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇതിനെ നിങ്ങൾ പിന്തുണയ്ക്കുക. ഒപ്പം ഞങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.